നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub Moment Super Shoppe Dana Irinjalakuda.
കാട്ടൂരിൽ കുടിവെള്ള സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പങ്കെടുത്ത വേദിയിലേക്ക് മാർച്ച്. പൊഞ്ഞനം മഹിളാ സമാജത്തിൽ ആരംഭിച്ച വനിതാ ഫിറ്റ്നസ് സെന്ററിന്റെ ഉദ്ഘാടന വേദിയിലേക്കാണ് മന്ത്രി വാക്കുപാലിക്കണമെന്ന് ആവശ്യപ്പെട്ട് സ്ത്രീകളടക്കമുള്ള സമിതി പ്രവർത്തകർ വായ് മൂടിക്കെട്ടി മാർച്ച് നടത്തിയത്. കാട്ടൂർ മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ പ്രവർത്തിക്കുന്ന രണ്ട് കമ്പനികൾ പ്രദേശത്തെ കുടിവെള്ള സ്രോതസ്സുകൾ മലിനപ്പെടുത്തുന്നുവെന്ന് ആരോപിച്ചാണ് കുടിവെള്ള സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ സമരം നടക്കുന്നത്. മന്ത്രിയുമായുള്ള ചർച്ചയിൽ മണ്ണ് പരിശോധന ഫലം വരുന്നതുവരെ കമ്പനികൾ താൽക്കാലികമായി അടച്ചിടാമെന്ന് മന്ത്രി ഉറപ്പു നൽകിയിരുന്നു. ഇത് ലംഘിച്ചുവെന്ന് ആരോപിച്ചാണ് മന്ത്രി പങ്കെടുത്ത വേദിയിലേക്ക് സമരസമിതി പ്രവർത്തകർ മാർച്ച് നടത്തിയത്. വേദിക്ക് നൂറ് മീറ്റർ അകലെ വെച്ച് കാട്ടൂർ പോലീസ് മാർച്ച് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. സമരസമിതി നേതാക്കളായ ജോയ് തോമസ്, അരുൺ വൻപറമ്പിൽ, മോളി പിയൂസ് എന്നിവർ നേതൃത്വം നൽകി.
പൈപ്പ് വെള്ളത്തിന് ആരാ അപേക്ഷിച്ചില്ലെന്നാ?
ഇത് മുൻകൂട്ടി കണ്ടിട്ടാണ് പൈപ്പ് ജന ജലനിധി കണക്ഷൻ കൊടുത്തതെന്ന് വാർഡ് മെമ്പർ പറഞ്ഞത്.
വിവരക്കേട് ഇങ്ങനെ ഒരു പഞ്ചായത്ത്
അല്ല, നമ്മളെ നല്ല വെള്ളം നമ്മളെ നശിപ്പിച്ചു.
നിന്നെ ഉള്ളല്ല. ഒരു വീട് ഇപ്പൊ വെള്ളം വേണ്ടി ആയിരം ലിറ്റർ വെള്ളം വേണ്ട പറഞ്ഞു.
ആ.
ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണോദ്ഘാടനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു.
എസ് എസ് കെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ക്രിയേറ്റീവ് കോർണറിന്റെ ഉദ്ഘാടനവും എച്ച് എസ് എസ് വിഭാഗത്തിന്റെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് യൂണിറ്റിന്റെ ആരംഭവും ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി നിർവഹിച്ചു. ആസ്തി വികസന ഫണ്ടിൽ നിന്നും തൊണ്ണൂറ്റൊൻപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഓഡിറ്റോറിയം നിർമ്മിക്കുന്നത്. Irinjalakuda government model higher secondary സ്കൂളിൽ ചലച്ചിത്ര നടൻ ഇന്നസെന്റിന്റെ പേരിലാണ് ഓഡിറ്റോറിയം ഒരുങ്ങുന്നത്. നഗരസഭ വിദ്യാഭ്യാസ standing committee chairperson advocate Jisha Joby അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ principal M K Murali, B R C Sathyapalan P C, P T A president V Bhakthavatsalan, S M C chairman Ahmed Fasalulla, V H S C principal Sooraj Shankar, headmistress T K Latha, scout D O C Jayaprakash K D, guides D O C Shaibi P M എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ നൂറ്റൻപതാം വാർഷികാഘോഷവേളയിൽ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ വിദ്യാലയത്തിൻ്റെ ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയുമെല്ലാം പ്രവർത്തിച്ചു വരുന്ന ഈ വിദ്യാലയത്തിൻ്റെ വലിയ ഒരു പരിമിതി എന്ന നിലയിൽ നല്ല ഒരു ഓഡിറ്റോറിയം നമുക്കില്ല എന്നുള്ള ആ വസ്തുത ശ്രദ്ധയിൽപ്പെട്ടത്. ആ യോഗത്തിൽ വച്ച് പ്രഖ്യാപിച്ചതാണ് സൗകര്യപ്രദമായ ആധുനിക മുഖച്ഛായയുള്ള ഒരു ഓഡിറ്റോറിയം നിർമ്മിക്കുന്നതിന് എം എൽ എ എന്ന നിലയിൽ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് തുക അനുവദിക്കുമെന്നുള്ളത്. അതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. നമ്മുടെ വിദ്യാലയത്തിലെ കുരുന്നുകൾക്ക് ഇപ്പോൾ പ്രാർത്ഥന ഗാനം നിങ്ങളെല്ലാവരും കേട്ടല്ലോ അല്ലേ? എത്ര മധുരമായിട്ടുള്ള ആലാപനമായിരുന്നു അലൻ ഇവിടെ നടത്തിയത്. സർഗപ്രതിഭയാൽ അനുഗ്രഹീതരായ ഒട്ടേറെ കുട്ടികൾ നമ്മുടെ ഈ വിദ്യാലയത്തിൽ പഠിക്കുന്നുണ്ട്. അവർക്കൊക്കെ അവരുടെ കലാപ്രകടനമൊക്കെ നടത്താൻ കഴിയുന്ന വിധത്തിൽ മികച്ച ഒരു ഓഡിറ്റോറിയം നമുക്ക് പണിയണം. അതിനായി ഇനി അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയായ ഇന്നസെന്റിൻ്റെ നാമധേയത്തിലായിരിക്കും പുതിയ ഓഡിറ്റോറിയം വരുന്നത് എന്നുകൂടി സസന്തോഷം സാഭിമാനം അറിയിക്കുകയാണ്.
നവീകരിച്ച Irinjalakuda press club I C L Fincorp managing director advocate K G Anilkumar ഉദ്ഘാടനം ചെയ്തു. Press club president Shobi K Paul അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നവീകരിച്ച വെബ് സെന്ററിന്റെ ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് നിർവഹിച്ചു.
I D card വിതരണം പ്രസ് ക്ലബ് നിർവാഹക സമിതി അംഗം മൂലയിൽ വിജയകുമാറിന് നൽകിയും media list press club treasurer C K രാകേഷിന് നൽകിയും മുനിസിപ്പൽ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ നിർവഹിച്ചു. പ്രസ് ക്ലബ് സെക്രട്ടറി അഞ്ജു മോൻ വെള്ളാരിക്കാരൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Press club vice president T G Sibin press ക്ലബിന്റെ സ്നേഹാദരം I C L Fincorp managing director advocate K G അനിൽകുമാറിന് സമ്മാനിച്ചു. മുൻ municipal chairman M P Jackson ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. ജനറൽ കൺവീനർ ഷാജൻ ചക്കാലക്കൽ സ്വാഗതവും നിർവാഹക സമിതി അംഗം വി ആർ സുകുമാരൻ നന്ദിയും പറഞ്ഞു.
ഇതുപോലെ പ്രസ് ക്ലബ്ബുകൾ ഒരുപാട് സ്ഥലത്തുണ്ടാവാം. പക്ഷേ ഇരിങ്ങാലക്കുടയിലെ പ്രസ് പത്രപ്രവർത്തകർക്ക് ഇരിങ്ങാലക്കുടക്കാർ നൽകുന്ന ആദരവും സ്നേഹവും വേറൊരു നാട്ടിലും ഈ കേരളത്തിലില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ഇവിടെ എപ്പോഴും പറയാറുണ്ട്. കാരണം ഇരിങ്ങാലക്കുടക്കാർ എപ്പോഴും ഇവരുടെ കൂടെ നിന്നിട്ടുള്ളതാണ്. കാരണം ഇരിങ്ങാലക്കുടയുടെ വാർത്തകൾ ഇരിങ്ങാലക്കുടയിലെ തദ്ദേശവാസികൾ എവിടെയൊക്കെ ഉണ്ടോ അവർക്കൊക്കെ തന്നെ കൊടുക്കുന്നതിന് വളരെയേറെ സഹായം ചെയ്തിട്ടുള്ള ആളുകളാണ് ഇരിങ്ങാലക്കുടയിൽ ജീവിക്കുന്നവർക്കും പുറത്തുള്ള ആളുകൾക്കും. അമേരിക്കയിൽ വരെയുള്ള ഇരിങ്ങാലക്കുടക്കാർ നോക്കുന്നത് ഇരിങ്ങാലക്കുടയുടെ ഓൺലൈൻ സാധനങ്ങളൊക്കെയാണ്. നമ്മളറിയാത്ത വാർത്തകൾ നമ്മളോട് വിളിച്ച് ചോദിക്കും എന്താണെന്നുള്ളത്. പത്രപ്രവർത്തനത്തെ കുറിച്ചൊക്കെ വളരെ വിശകലമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഞാൻ എനിക്കൊന്നും പോകുന്ന പോകുന്നില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിലെ മാധ്യമ പ്രവർത്തകരുടെ പ്രബുദ്ധ കേരളം എന്ന് പറയുന്നത് കേരളത്തിലെ മാധ്യമ പ്രവർത്തകരടക്കമുള്ള സമൂഹത്തെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ്. ഭരണാധികാരികളായാലും ആരായാലും കേരളത്തിലെ പത്ര പ്രവർത്തകർക്ക് മാന്യമായ അംഗീകാരവും സ്വാതന്ത്ര്യവും നൽകിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് നിഷേധിക്കാൻ പറ്റാത്ത കാര്യമാണ്.
ഈ പ്രസ് ക്ലബിനെ നയിക്കാൻ ഒപ്പം നിർത്താൻ ചേർത്ത് നിർത്തിയ.
ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ സ്പെഷ്യൽ ഡെവലപ്മെന്റ് ഫണ്ടിൽ നിന്നും Avittathur L B S M higher secondary സ്കൂളിലേക്ക് അനുവദിച്ച സ്മാർട്ട് ക്ലാസ് റൂം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. വേളൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ധനീഷ് കെ എസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ രജത ജൂബിലി ആഘോഷത്തിന്റെ ലോഗോ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പ്രകാശനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം Leena Unnikrishnan, school manager A Ajith Kumar, P T A president Joseph Akkarakkaran, headmaster Mejo Paul, school manage committee അംഗം A C Suresh, K K Krishnan Namboothiri, senior staff Ambika V G, school chairperson Jiya Jinson എന്നിവർ ആശംസകൾ നേർന്നു. School principal doctor A V Rajesh സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ഉല്ലാസ് പി ജി നന്ദിയും പറഞ്ഞു.
കമ്പ്യൂട്ടറുകളും ഒരു പ്രൊജക്ടറും സ്ക്രീനും കൂടുന്ന ഈ സംവിധാനം ഒരുക്കാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്. നേരത്തെ രാജേഷ് മാഷ് വളരെ കൃത്യമായ നിലയിൽ സൂചിപ്പിച്ചു, നമ്മുടെ ഇരിങ്ങാലക്കുട മണ്ഡലത്തിൽ അവിട്ടത്തൂരും പരിസര പ്രദേശങ്ങളിലുമൊക്കെയുള്ള സാധാരണ കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ് ഇവിടെ ഏറെയും പഠിക്കുന്നത്. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എല്ലാ കുട്ടികളുടെയും അവകാശം എന്നതാണ് നമ്മുടെ മുദ്രാവാക്യം. എല്ലാ കുട്ടികൾക്കും നല്ല ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉണ്ടാകണം. സ്മാർട്ട് ക്ലാസ് റൂമുകൾ അതൊക്കെ എല്ലാ കുട്ടികൾക്കും അർഹതപ്പെട്ടതാണ്. അതുകൊണ്ട് നമ്മുടെ മണ്ഡലത്തിലെ ഇതുപോലുള്ള വിദ്യാലയങ്ങളിൽ സ്മാർട്ട് ക്ലാസ് റൂമുകൾ സ്ഥാപിക്കുന്നതിന് എം എൽ എ ഫണ്ടിൽ നിന്ന് ഇതിനകം നമ്മൾ ആവശ്യത്തിന് തുക നൽകി വരികയാണ്. നമ്മുടെ ഈ വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ആദ്യ ഗുണഭോക്താവായി വരുന്നതിന് പ്രധാനപ്പെട്ട കാരണം ഇതിന്റെ മാനേജ്മെന്റ് ആയാലും രാജേഷ് മാഷെ പോലുള്ള അധ്യാപകരായാലും കുട്ടികളുടെ സമഗ്രമായിട്ടുള്ള വ്യക്തിത്വ വികാസത്തിന് നല്ല നിലയിൽ സഹായിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം.
സെവന്റി വിഭാഗത്തിലാണ് കേരളത്തെ പ്രതിനിധീകരിച്ച് അവിട്ടത്തൂർ ടീം ചരിത്രത്തിന്റെ ഭാഗമാണ്.
കാട്ടൂർ മിനി എസ്റ്റേറ്റ് പ്രദേശത്തെ കുടിവെള്ള മലിനീകരണ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ജനകീയ കുടിവെള്ള സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഉപരോധ സമരം നടത്തി. മിനി എസ്റ്റേറ്റിന് മുമ്പിൽ നടന്ന ഉപരോധ സമരം ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മേഖലാ പ്രസിഡന്റ് റഷീദ് കാറളം ഉദ്ഘാടനം ചെയ്തു. സമിതി പ്രസിഡന്റ് അരുൺ വൻപറമ്പിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗവും സമിതി സെക്രട്ടറിയുമായ മോളി പിയൂസ്, മണ്ഡലം Congress committee president A P Wilson, B J P പ്രതിനിധി ആശിഷ, ആം ആദ്മി പാർട്ടി പ്രതിനിധി വർഗീസ് എന്നിവർ പ്രസംഗിച്ചു.
ഉന്നയിച്ചുകൊണ്ട് നമ്മൾ നടത്തുന്ന സമരം, ഇത്തരത്തിലുള്ള സമരം നമ്മൾ മുന്നോട്ട് പോകും എന്നുള്ള ദൃഢനിശ്ചയത്തോടുകൂടിയാണ് ഇന്ന് ഈ ഉപരോധ സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു മനുഷ്യന്റെ ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള ആവശ്യങ്ങളിൽ ഒന്നായിട്ടുള്ള കുടിവെള്ളം, ആ കുടിവെള്ളം മലിനമാകുന്നതിന് കാരണക്കാരായിട്ടുള്ള ജനങ്ങൾ, കാരണക്കാരായിട്ടുള്ള കമ്പനികൾ ഇന്ന് നമുക്ക് നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വന്നിരിക്കുകയാണ്. ഏതെല്ലാം കമ്പനികളാണെന്ന്. ആ കമ്പനികൾ അടച്ചു പൂട്ടാമെന്ന് നമുക്ക് വാക്ക് തന്ന നമ്മുടെ പ്രിയപ്പെട്ട ജനപ്രതിനിധിയും മന്ത്രിയുമായിട്ടുള്ള ശ്രീമതി ബിന്ദു മേഡം ആ വാക്ക് പാലിക്കാതെ നമ്മളെല്ലാം വിഡ്ഢികളാക്കിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
All Kerala Retail Ration Dealers Association Mukundapuram taluk തല കുടുംബസംഗമം ഇരിങ്ങാലക്കുട ലയൺസ് ക്ലബ് ഹാളിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. Association taluk president P D Paul അധ്യക്ഷത വഹിച്ച സംഗമത്തിൽ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോണി നെല്ലൂർ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ എഴുപത് വയസ്സ് തികഞ്ഞ റേഷൻ വ്യാപാരികളെയും സെയിൽസ്മാൻമാരെയും S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു.
മുൻ സർക്കാർ chief whip advocate Thomas Unniyadan, association ജില്ലാ president Sebastian Choondal, association taluk secretary Madhu P Menon, working president Johnson Mathala, A K Jayanandan, Elizabeth Rani എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനാനന്തരം വിവിധ കലാപരിപാടികൾ നടന്നു.
റേഷൻ ഡീലേഴ്സിൻ്റെ ഈ കുടുംബ സംഗമത്തിൽ പങ്കെടുത്തുകൊണ്ട് ഇവിടെ നിങ്ങളുടെ നേതാക്കൾ അവതരിപ്പിച്ച ജീവിതവുമായി ബന്ധപ്പെട്ട വളരെ മർമ്മപ്രധാനമായ പ്രശ്നങ്ങൾ തീർച്ചയായും ഗവൺമെൻറ്റിൽ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നതാണ് എന്ന് ആദ്യമായി തന്നെ പ്രസ്താവിക്കട്ടെ. അതെല്ലാം ഉടനെ നടപ്പിലാവും എന്നുള്ള ഒരു വാഗ്ദാനം എനിക്ക് മുന്നോട്ട് വയ്ക്കാൻ സാധിക്കില്ല. പക്ഷേ നിങ്ങളുടെ സംഘടന ഒരു സംഘടന എന്ന നിലയിൽ മുന്നോട്ട് വച്ച ആവശ്യങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ആത്മാർത്ഥമായി പരിശ്രമിക്കുക എന്നുള്ള എൻ്റെ കടമ ഞാൻ നിർവഹിക്കുന്നതാണ് എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. റേഷൻ വ്യാപാരികൾ ഒരു പ്രദേശത്തെ മുഴുവൻ ആളുകളുമായി ബന്ധമുള്ളവരാണ്. ഒരു പ്രദേശത്തെ എല്ലാ മനുഷ്യർക്കും അവരെ ഏത് വിഭാഗത്തിൽപ്പെട്ടവരാകട്ടെ, ഏത് സാമൂഹ്യ വിഭാഗത്തിൽപ്പെട്ടവരാകട്ടെ, ഏത് സാമ്പത്തിക നിലവാരത്തിൽപ്പെട്ടവരാകട്ടെ, അവരെല്ലാം ബന്ധപ്പെടുന്ന ഒരു കേന്ദ്രമാണ് റേഷൻ കട.
ഇരിങ്ങാലക്കുട നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഭിന്നശേഷി സംഗമം മിഴി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുനിസിപ്പൽ ടൗൺ ഹാളിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെനി എബിൻ വെള്ളാനിക്കാരൻ, പൊതുമരാമത്ത് standing committee chairman Jason Parekkadan, municipal കൗൺസിലർമാരായ സോണിയ ഗിരി, മിനി സണ്ണി നെടുമ്പാക്കാരൻ, സതി സുബ്രഹ്മണ്യൻ, കെ ആർ ലേഖ എന്നിവർ പ്രസംഗിച്ചു. ക്ഷേമകാര്യ standing committee chairman C C Shibin സ്വാഗതവും I C D S supervisor Aishwarya നന്ദിയും പറഞ്ഞു.
നമ്മളെല്ലാ കൊല്ലവും വളരെ സമുചിതമായി തന്നെ ആഘോഷിക്കുന്നതാണ് നമ്മുടെ ഭിന്നശേഷി സംഗമം. ഇപ്പം മിഴി രണ്ടായിരത്തി ഇരുപത്തഞ്ച്, മിഴി എന്ന് പറയുന്നത് തന്നെ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന സ്നേഹസ്പർശം, അതാണ് അതിൻ്റെ അർത്ഥം. അപ്പം ആ അർത്ഥത്തോടു കൂടി തന്നെ നമ്മുടെ ഭിന്നശേഷിക്കാരായ മക്കളെ നമ്മൾ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുക, അതാണ് നമ്മൾക്ക് ഇതൊന്നും ഒരു പരിമിതി, എല്ലാ അവരുടെ പരിമിതികളോട് കൂടി നമ്മൾക്ക് അവരെ അംഗീകരിക്കാൻ സാധിക്കണം. അപ്പം അതിനു വേണ്ടിയിട്ട് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ആണെങ്കിലും കേന്ദ്ര ഗവൺമെൻറ് ഒത്തിരിയേറെ അവർക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ നഗരസഭയിൽ നിന്നാണെങ്കിലും അവർക്ക് അതിനുവേണ്ടി എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും നമ്മൾ ഒരുക്കി അവരെ വേണ്ടത്ര രീതിയിൽ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും.
ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.